wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
സി പി ഐ എം നേതൃത്വം നൽകുന്ന കടങ്ങോട് പഞ്ചായത്ത് ഭരണസമിതി ജനങ്ങളെ കൊള്ളയടിക്കുകയാണെന്നും പദ്ധതികൾ തടഞ്ഞുവെക്കുകയാണെന്നും ആരോപിച്ച് ബി ജെ പി പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിച്ചൊരു പ്രസിഡന്റ്.
പഞ്ചായത്ത് റോഡുകളുടെ ടാറിങ്ങും അറ്റകുറ്റപ്പണികളും ഉടൻ നടത്തുക, തൊഴിലുറപ്പ് പദ്ധതികൾ അട്ടിമറിക്കുന്ന നടപടിയിൽ നിന്ന് പിന്മാറുക, പെർമിറ്റ് ഫീസ്, നികുതി ഫീസ് എന്നിവ വർദ്ധിപ്പിച്ച് ജനങ്ങളെ കൊള്ളയടിക്കുന്ന നടപടി പിൻവലിക്കുക, ജൽജീവൻ മിഷൻ ഉൾപ്പെടെയുള്ള കേന്ദ്ര പദ്ധതികൾ തടസ്സപ്പെടുത്തുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. ഒ ബി സി മോർച്ച ജില്ലാ പ്രസിഡന്റ് കെ എസ് രാജേഷ് ധർണ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി കടങ്ങോട് പഞ്ചായത്ത് committee president M V Dhaneesh അധ്യക്ഷനായി. സംസ്ഥാന സമിതി അംഗം ഇ ചന്ദ്രൻ, erumapetty മണ്ഡലം president Subhash Adoor, vice president V M Surendran, S C Morcha മണ്ഡലം പ്രസിഡന്റ് കെ വി ബാബു, യുവമോർച്ച erumapetty മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് കടങ്ങോട് എന്നിവർ സംസാരിച്ചു. രാജേഷ് എയ്യാൽ, സനൂപ് കുടക്കുഴി, ഷാജി ആദൂർ എന്നിവർ നേതൃത്വം നൽകി.
ഇതിവര് പറയുന്നത് എന്താണെന്ന് സാധാരണക്കാരനുള്ള പദ്ധതികളാണ്. നമുക്കറിയാം, ഒരു വീട്ടിലെ ഏറ്റവും ചെറിയ കുട്ടി മുതൽ അവിടുത്തെ ഏറ്റവും അവശനായി കിടക്കുന്ന ഒരു വയോധികന് വരെ കിട്ടാവുന്ന തരത്തിലുള്ള പദ്ധതികളാണ് ലോകാരാധ്യനായ മോദി. ഞാനിത് പറയാൻ കാരണം, ഇത്തരമൊരു പദ്ധതികൾ നടപ്പിലാക്കുന്ന ഒരു കുടുംബത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വേണ്ടി ക്ഷേമ കാര്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റ് ഇന്ന് ലോകത്തില്ല, ഇന്ത്യയിലില്ല, ലോകത്ത് ഇല്ലാത്തൊരവസ്ഥയാണ്. എല്ലാവർക്കും പദ്ധതികൾ. ഞാൻ കടങ്ങോട് പഞ്ചായത്തിലേക്ക് വരാം. ഏത് പദ്ധതികളാണ് കൃത്യമായി കടങ്ങോട് പഞ്ചായത്തിൽ നടക്കുന്നത്? നമുക്ക് ഉദാഹരണം, കൃഷി സമ്മാൻ നിധി ആറായിരം രൂപ കർഷകർക്ക് കൃഷി ചെയ്യുന്നതിന് വേണ്ടി ഒരു സെന്റ് മാത്രം ഭൂമിയുള്ളവർ മുതൽ ഇൻകം ടാക്സ് അടയ്ക്കാത്തവർ വരെ കൊടുക്കുന്ന പദ്ധതി. ഇൻകം ടാക്സ് അടയ്ക്കുന്നവർക്ക് കൊടുക്കില്ല, ഒരു ഉദ്യോഗസ്ഥന് കൊടുക്കില്ല, കൃത്യമായി വരുമാനമുള്ളവർക്ക് കൊടുക്കില്ല. പാവപ്പെട്ട ജനങ്ങളെ മാത്രം നോക്കിക്കൊണ്ട് ഒരു ആറായിരം രൂപ സ്വന്തമായി കൃഷി ചെയ്ത് ജീവിതമാർഗം നയിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ആറായിരം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് കൊടുക്കുന്നു. കടങ്ങോട് പഞ്ചായത്തിന്റെ സ്ഥിതി എന്താ? കടങ്ങോട് പഞ്ചായത്തിൽ ആയിരത്തി അഞ്ഞൂറിലധികം അപേക്ഷകൾ കെട്ടിക്കിടക്കുക. ഇതാദ്യം തന്നെ കൃഷി സമ്മാൻ നിധി ഇന്ത്യയിൽ കൊണ്ടുവന്ന സമയത്ത് ഞങ്ങൾ ഈ ഇവിടെ കൃഷി ഡയറക്ടറേറ്റിൽ നമ്മൾ പോയി സംസാരിച്ചിരുന്നു. കാരണം കൃഷി ഓഫീസർക്ക് ഒന്നും അറിയില്ല. അദ്ദേഹം അവസാനം രഹസ്യമായി പറഞ്ഞു, ഒരു ആറു വർഷം മുന്നേയുള്ള കഥയാണ്.
V C V news, Kadangode.